ഇന്ന് മതപഠനത്തിന് പലരും പല മാർഗങ്ങൾ ഉപയോഗിക്കുന്നു. പഠിച്ചു പഠിച്ച് ചിലർ ഇപ്പോൾ പറയുന്നത് ഇന്ത്യയിൽ മുസ്ലിമായി ജീവിക്കാൻ പറ്റില്ല, ഹിജ്റ പോവണം, സംഘടന പാടില്ല, ഷർത്തുകൾ പാലിക്കണം, ദഅവത്ത് പണ്ഡിതർ മാത്രം ചെയ്യേണ്ടതാണ്, ഇതര മതസ്ഥരെ സ്റ്റേജിൽ കയറ്റാൻ പാടില്ല, ഇങ്ങനെ ഒട്ടനവധി വാദങ്ങൾ ഉന്നയിക്കുന്നു. യഥാർത്ഥത്തിൽ പ്രമാണങ്ങൾ എന്തു പറയുന്നു? നമ്മളോടൊപ്പം ചേരുന്നത് അബൂബക്കർ സലഫി.
ഞാൻ നേരത്തെ പറഞ്ഞതിൻ്റെ നേരെ വിപരീതമായ ഒരു അവസ്ഥയാണ്. ഒരു വിഭാഗം ജീർണതയിലാണ്. എന്താണ് കിതാബിലും സുന്നത്തിലും ഉള്ളത് അംഗീകരിക്കില്ല എന്ന് പറയുന്നൊരു കൂട്ടർ. അള്ളാഹുവിൻ്റെ കിതാബിൽ പറഞ്ഞ വിഷയങ്ങൾ ദുർവ്യാഖ്യാനം ചെയ്യുക, ഹദീസുകളാണെങ്കിൽ നിഷേധിച്ച് തള്ളുക, അങ്ങനെയുള്ള ഒരു വിഭാഗം. എന്നാൽ അതിൻ്റെ നേരെ എതിര് ഇവിടെ പഠിച്ച് പഠിച്ച് കുറേ പഠിച്ചിട്ട് പറയുന്ന എന്നാണ് ചോദ്യത്തിൽ വന്നത്. വാസ്തവത്തിൽ അങ്ങനെ പഠിച്ചിട്ട് പറയുന്നൊന്നുമല്ല. അവരെ സംബന്ധിച്ചിടത്തോളം അവർ ഈ മതരംഗത്തെ കടന്നു വരുമ്പോൾ പിന്നെ അവരുടെ മനസ്സിൽ ചിലരുണ്ടാക്കുന്ന, അതുപോലെ പിശാചുണ്ടാക്കുന്ന ചില വിഷയങ്ങളാണ് ഇവിടെ പറഞ്ഞത്. ഒരു തരം അതിവാദം, തീവ്ര തീവ്ര നിലപാട് സ്വീകരിച്ചുകൊണ്ടുള്ള പോക്ക്. അതിൽപ്പെട്ടതാണ് ഇവിടെ പറഞ്ഞത് സംഘടന പാടില്ല, അത് ഹറാമാണ് എന്ന് പറഞ്ഞ് ഒരു വിഭാഗം രംഗത്ത് വന്നു. അതൊക്കെ ഒരു അതിവാദമായിരുന്നു. ഇസ്ലാം പറയാത്ത കാര്യം ഇസ്ലാമിൻ്റെ പേരിൽ വെച്ച് കെട്ടി അതുകൊണ്ട് പറഞ്ഞവരും ബുദ്ധിമുട്ടായ ഒരു വിഷയമാണിത്. കാരണം സംഘടിക്കാതെ പ്രവർത്തിക്കാൻ കഴിയില്ല എന്ന് അവർക്കും ബോധ്യമായി. എന്നിട്ട് സംഘടന എന്ന് പേരിടാതെ സംഘം എന്നൊക്കെ പേരിട്ടിട്ട് അതേ കാര്യങ്ങളുമായി അവർ മുന്നോട്ട് പോവുകയാണ്. ഇതുപോലെ വേറെ ചിലർ സംഘടനകൾക്ക് ഷർത്തുണ്ട്, എന്നിട്ട് ആ ഷർത്തുകളൊന്നും ഇവിടെ പാലിക്കപ്പെടുന്നില്ല. ഫലത്തിൽ സംഘടന പാടില്ല എന്ന വാദത്തിലേക്ക് എത്തുന്ന കാര്യം. പിന്നെ ഇവിടെ പറഞ്ഞത് ഫോട്ടോ, അതുപോലെ സമ്മേളനങ്ങൾ, അമുസ്ലിങ്ങളെ പങ്കെടുപ്പിക്കുന്ന വിഷയം. അപ്പം ഇത്തരം കാര്യങ്ങളൊക്കെ ഇതൊക്കെ പണ്ഡിതന്മാർ വലിയവർ തന്നെ ചർച്ച ചെയ്തിട്ടുണ്ട്. ഷെയ്ഖ് ഇബ്നു ബാസിനെ പോലെയുള്ള, ഷെയ്ഖ് സാലിഹ് ഇബ്നു അൽ ഉസൈമീൻ പോലെ, ഷെയ്ഖ് അൽബാനി സംഘടന പറ്റുമോ ഇല്ലയോ എന്നുള്ള വിഷയങ്ങളൊക്കെ അവർ ചർച്ച ചെയ്തിട്ട് അത് പറ്റും. എതിരാളികൾ പോലും, ഇസ്ലാമിൻ്റെ ശത്രുക്കൾ പോലും സംഘടിച്ച് പ്രവർത്തിക്കുമ്പോൾ സത്യത്തിൻ്റെ ആൾക്കാർ സംഘടിക്കരുത് എന്ന് പറയുന്നത് എന്തൊരു വിവരക്കേടാണ്. പക്ഷേ ഇനി നമ്മൾ ക്യാമ്പസിൽ ചെല്ലുമ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഒരു ദീനീ ബോധം ഉണ്ടായിട്ടുണ്ടാവും. ഇനി അവിടെ വന്നിട്ട് നിങ്ങളുടെ ദീൻ ഇതും പോരാ, അവ സംഘടനക്കാർ അവർക്ക് വലാവും ബറാവുമില്ല, അവർ സമ്മേളനങ്ങൾ നടത്തുന്നു, അതിനെന്താ തെളിവ് എന്നൊക്കെ ചോദിച്ചിങ്ങനെ വന്ന് പ്രശ്നം ഉണ്ടാക്കും.
അപ്പം ഇങ്ങനെ സമ്മേളനങ്ങൾ നടത്തുന്നതിനൊന്നും പണ്ഡിതന്മാരെതിരല്ല, അതൊക്കെ ഇസ്ലാമിൻ്റെ അതിന് ഗുണമുള്ള കാര്യമാണ്. പണ്ട് കാലത്തില്ലാത്ത പലതും നമ്മൾ ചെയ്യുന്നുണ്ട്. പണ്ട് കാലത്ത് മദ്രസ ഉണ്ടായിരുന്നില്ല, സ്കൂളുകളുണ്ടായിരുന്നില്ല, ആശുപത്രികളുണ്ടായിരുന്നില്ല, ഇതുപോലെ എങ്ങനെയുള്ള മൈക്ക് സെറ്റ്, അങ്ങനെ എന്തെല്ലാം കാര്യങ്ങളാണ്. അന്ന് അവരുടെ വാഹനം എന്തായിരുന്നു? പക്ഷെ ഇതൊക്കെ അന്നില്ല എന്നൊക്കെ പറഞ്ഞ് വസ്വാസം ഉണ്ടാക്കിയിട്ട് വല്ലവരെയും കൊത്തിക്കൊണ്ടാൻ പറ്റുമോ എന്ന് നോക്കി നിങ്ങളുടെ മുന്നിൽ കൂടെ അങ്ങനെ നടക്കുന്ന രണ്ടാമത്തെ ഒരു കൂട്ടരെ പറ്റിയാണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഫോട്ടോ ഇസ്ലാം ഹറാമാക്കിയിട്ടില്ലേ എന്ന് ചോദിക്കും. അപ്പോൾ ആ വിഷയത്തിൽ പണ്ഡിതന്മാരുടെ നിലപാടെന്താ? നമ്മളൊക്കെ പറയാറുണ്ട് നിങ്ങൾ നടന്ന് ഫോട്ടോ എടുക്കണമെന്നല്ല, അത് വളരെ അത്യാവശ്യമുള്ള സമയത്ത് ചെയ്യേണ്ടതാണ്, അങ്ങനെ ചെയ്യുന്നതിന് വിരോധവുമില്ല എന്ന് പണ്ഡിതന്മാരുടെ ഫത്വകൾ നമുക്ക് കിട്ടും. പക്ഷെ അവർ വീണ്ടും ഫിത്ന ഉണ്ടാക്കാൻ നോക്കിയെന്ന് ഷെയ്ഖ് ഫൗസാൻ ഫോട്ടോകൾക്കെതിരെ ഫത്വ കൊടുത്തിട്ടുണ്ട്, അത് പറഞ്ഞ് കുറേ നടന്നു. പക്ഷേ ഷെയ്ഖ് ഫൗസാൻ്റെ തന്നെ ഫോട്ടോ, അദ്ദേഹത്തിൻ്റെ ഫോട്ടോ, അദ്ദേഹത്തിൻ്റെ വീഡിയോകളൊക്കെ നമുക്കിന്ന് നെറ്റിൽ അടിച്ചു നോക്കിയാൽ കിട്ടും. അവർക്ക് തന്നെ ഔദ്യോഗിക ഫോട്ടോഗ്രാഫർമാർ വരെ ഉണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാണ്. അപ്പോൾ എന്താ ചോദിച്ചാൽ ഇതുകൊണ്ട് നമ്മുടെ നാട്ടിൽ ഇതുകൊണ്ടുള്ള ഗുണമുണ്ട്, ഇത് സുതാര്യമായ ദഅവത്താണ്, ഇതിൽ ഗൂഢാലോചനകളൊന്നുമില്ല. അതുകൊണ്ട് നമ്മൾ വേറുള്ള ആൾക്കാരെയും പങ്കെടുപ്പിക്കുമ്പോൾ, മന്ത്രിമാരെയും ആ മുസ്ലിം നേതാക്കളെയൊക്കെ പങ്കെടുപ്പിക്കുമ്പോൾ അവരെല്ലാം പങ്കെടുത്ത ഒന്നാണ്, ഇതിൽ തീവ്രവാദമില്ല, വേറെ രഹസ്യ അജണ്ടകളില്ല എന്നൊക്കെ നമ്മുടെ നാട്ടിലെ ഭരണകർത്താക്കൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ട ഒരുപാട് രംഗങ്ങളുണ്ടാകും. അപ്പോൾ ഈ ഫോട്ടോ ഒക്കെ നമുക്ക് ആവശ്യമായി വരും. പിന്നെ പണ്ഡിതന്മാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്ന് പറഞ്ഞ ആ ഫോട്ടോ തന്നെയാണോ ഈ കാലഘട്ടത്തിലുള്ളത്? അല്ലല്ലോ. ഇന്നാണ് പിൽക്കാലത്താണ് ഈ ക്യാമറകളും മറ്റുള്ളതൊക്കെ കണ്ടുപിടിച്ചത്, അതുകൊണ്ട് വ്യത്യാസമുണ്ട് എന്നൊക്കെ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യത്തിന് ഇതാവാം എന്ന നിലക്കാണ് നമ്മൾ ഇത് ചെയ്യുന്നത്. പക്ഷെ ഇതൊക്കെ പറഞ്ഞിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രതിരൂപങ്ങളെ ചിത്രങ്ങളെയൊക്കെ എതിർത്തിട്ടുണ്ട്, ഹദീസുകളുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇവർക്ക് തഖ്വ പോരാ, സംഘടനക്കാരങ്ങനെയാണ് എന്ന് പറഞ്ഞിട്ടാണ് പ്രശ്നങ്ങൾ ഉണ്ടാക്കുക. അപ്പം ഇതൊക്കെ ഒരു തരം അതിവാദമാണ്. അതുപോലെയാണ് നമ്മുടെ സമ്മേളനങ്ങളിലേക്ക് അമുസ്ലിങ്ങളെ കയറ്റുന്നത്. അത് നിങ്ങളുടെ വലാവിനും ബറാവിനും എതിരല്ല, ഇസ്ലാമിൻ്റെ അടിത്തറയല്ലേ വല ബറ. അതിൽ വല എന്ന് പറഞ്ഞ ബന്ധം സ്ഥാപിക്കുക, അത് ആരോടൊക്കെ സ്ഥാപിക്കേണ്ടത്? അമുസ്ലിങ്ങളോടാണോ സ്ഥാപിക്കേണ്ടത്? ഇതൊക്കെയാണല്ലോ ചോദിക്കുക. അതുപോലെ ബന്ധം വിച്ഛേദിക്കേണ്ടത് ആരോടാണ്? അത് അമുസ്ലിങ്ങളോട് ബറാവ് പ്രഖ്യാപിക്കണ്ടേ? അപ്പോൾ പിന്നെ നിങ്ങൾ ഓരോ സ്റ്റേജിലിരുത്താൻ പറ്റുമോ? ഒന്നും കൂടി അതിൽ കവിഞ്ഞ് ഇതൊക്കെ നമുക്ക് പൊതുവേദി പറയാൻ തന്നെ ലജ്ജയാണ്. ഇത് പറയാ ആ മുസ്ലിം ഭരണാധികാരി മുഖ്യമന്ത്രിയൊക്കെ ഇരിക്കുമ്പോൾ ബഹുമാനപ്പെട്ടാന്നോ അല്ലെങ്കിൽ അവരെ സഹോദരനൊന്നും പറയാൻ പാടില്ല.
ഇത്തരം ആൾക്കാർ ഇസ്ലാമിനെ പറ്റി എന്താ മനസ്സിലാക്കുക? അപ്പൊ ഇവർ കുറേ മതം പഠിച്ചത് കൊണ്ട് മറിഞ്ഞതല്ല, വിവരമില്ലാത്തത് കൊണ്ടാണ് അവർക്ക് ഇതൊക്കെ സംഭവിക്കുന്നത്. അപ്പൊ അത്തരം ചർച്ചകളല്ല നമ്മൾ നമ്മളാദ്യം ഇത്തരം കാര്യങ്ങളൊക്കെ, ഈ നാട് മോശമാണ്, ഇവിടുന്ന് ഹിജ്റ പോണ്ടേ, ഈ ജനാധിപത്യ സംവിധാനം ശരിയല്ല, ഇവിടെയൊക്കെ കാഫറുകളാണ്, അതാണ് ഇതാണ്, നാട് വിടണ്ടേ, ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നവർ തന്നെ ചിലപ്പോൾ അവർ നിസ്കാരം പോലും തുടങ്ങിയിട്ടുണ്ടാവില്ല. അപ്പോൾ ആദ്യം നമ്മൾ ഇത്തരം കാര്യങ്ങളൊക്കെ പഠിക്കുക. ഈ വലിയ വലിയ വിഷയങ്ങൾ അല്ലെങ്കിൽ ആവശ്യമില്ലാത്ത വിഷയങ്ങൾ ചർച്ച ചെയ്തു പോണതിനേക്കാൾ നല്ലത് നമുക്ക് ഉപകാരപ്രദമായ കാര്യങ്ങൾ. അപ്പം ഇതൊക്കെ അമിതവാദമാന്ന് പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞാൽ വിജയിക്കാൻ കഴിയില്ല. അപ്പോൾ സംഘടന വേണ്ടാന്ന് പറഞ്ഞവർ പെട്ടില്ലേ, അവരെന്നെ പിന്നെ സംഘടന ഉണ്ടാക്കിപ്പോയി. കാരണം ഇത് ജീവിതത്തിൽ കൊണ്ടുവരാൻ കഴിയില്ല. അതിന് കുറേ ഷർത്ത് വേണമെന്ന് പറഞ്ഞ് അതിലൊക്കെ ആ ഷർത്തിനെതിരാണ് പിരിവെടുത്തുക എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അവർക്ക് തന്നെ പിരിക്കേണ്ടി വന്നു. അതുകൊണ്ടാണ് ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഇന്നദ്ദീന യുസുർ, മതം എളുപ്പമാണ്, വലൻ യുഷാദദ്ദീന അഹദ് ഇല്ലാ ഒലബഹു, ഇതിൽ തീവ്രത കൊണ്ടുവന്നാൽ അവൻ പരാജയപ്പെടും, ഒരു സംശയമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ അടുത്ത് മൂന്നാൾക്കാർ വന്ന സംഭവം വളരെ പ്രചാരമുള്ള, എല്ലാവരും പറയുന്നത് കേൾക്കുന്നില്ലേ? ഒരാൾ വന്നിട്ട് പറഞ്ഞു, ഞാനിനി വിവാഹം ചെയ്യൂല, അതൊക്കെ ആരാധനക്ക് തടസ്സമാണ്, ഇതാണ് തീവ്രത, അമിതവാദം. വേറെ ആൾ പറഞ്ഞു, ഞാനിനി എന്ന് നോമ്പെടുക്കും. വേറൊരുത്തൻ പറഞ്ഞു, രാത്രി കടന്നുറങ്ങൂല, ഉറങ്ങാതെ നമസ്കരിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ വിളിച്ച് പറഞ്ഞ വാചകമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അവരോട് പറഞ്ഞു, ഞാൻ വിവാഹം ചെയ്തിട്ടുണ്ട്, എനിക്ക് ഭാര്യമാരുണ്ട്, ഞാൻ രാത്രി ഉറങ്ങലുമുണ്ട്, നിസ്കരിക്കലുമുണ്ട്, ഞാൻ നോമ്പെടുക്കലുണ്ട്, ഒഴിവാക്കലുണ്ട്. ഫമൻ റഗിബ അൻ സുന്നത്തി ഫലൈസ മിന്നി, എൻ്റെ ഈ സുന്നത്തിനെ വെറുക്കുന്നവൻ അവൻ എന്നിൽപ്പെട്ടവനല്ല. അപ്പം ഈ അമിതവാദവും മറ്റേ നേരത്തെ പറഞ്ഞ ജീർണതയൊക്കെ അപകടം, നമ്മളെ നശിപ്പിക്കുന്നത്. ഒരു ഭാഗം തീവ്രത കൂട്ടും, വേറൊരുപാട് ഭാഗം പോയിട്ടുണ്ടാവും. ഇമാം അബൂ സൗറിൻ്റെ ഒരു സംഭവം കൂടി പറയണേ. അദ്ദേഹത്തിൻ്റെ സദസ്സിൽ നല്ല മതത്തോട് താല്പര്യമുള്ള ഒരാൾ സ്ഥിരമായി വന്നിരിക്കുമായിരുന്നു. പിന്നെ ഒന്ന് രണ്ട് മാസമായിട്ട് അദ്ദേഹത്തെ കാണാനില്ല. അപ്പോൾ ഇമാം അബൂ സൗർ അദ്ദേഹത്തെ അന്വേഷിച്ചപ്പോൾ മനസ്സിലായത് അദ്ദേഹം മുഖമൊക്കെ ഒരു തരം മെഴുകുകൊണ്ട് മൂടി കെട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്താ ചോദിച്ചപ്പോൾ പറഞ്ഞു, കണ്ണൊക്കെ മൂടി കെട്ടി എന്തിനാ, ഇത് ഈ ലോകമൊക്കെ ഫിത്തനയാണ്, അങ്ങോട്ട് നോക്കിയാൽ സ്ത്രീകളെ കാണും, ഇവിടെ നോക്കിയാൽ വേണ്ടാത്തത് കേൾക്കും, അതുകൊണ്ട് ചെവിടൊക്കെ അദ്ദേഹം മൂടി കെട്ടിയിട്ടുണ്ട്. ഈ നേരം ഇമാം അബൂ സൗർ അദ്ദേഹത്തോട് പറഞ്ഞെന്നറിയോ, ഈ ചെയ്തത് ഇപ്പോൾ വലിയ അബദ്ധം, നരകത്ത് പോണ പണി ചെയ്ത്. കാരണം ഇത് എത്ര മാസം, രണ്ട് മാസമല്ലേ ചെയ്ത്, രണ്ട് മാസം നിന്റെ നമസ്കാരം ശരിയായിട്ടില്ല. കാരണം എന്താ, ഒന്നു കൊടുക്കുമ്പോൾ മുഖമൊക്കെ ശരിക്കും നനയണ്ടേ. ഇതാണ് ഈ തീവ്രവാദവുമായി നടന്ന ഒരു ഭാഗം അവർ ശരിയാക്കുമ്പോൾ കുറേ ഭാഗം അവർക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അപ്പോൾ ഒരു മധ്യമ നിലപാട് നിലപാടാണ് ഇസ്ലാമിലുള്ളത്. അതുകൊണ്ട് ഈ അമിതവാദം അത് പലതും ഉണ്ട്, പല കാര്യങ്ങളും ചില ഉദാഹരണങ്ങൾ മാത്രമാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഈ വിഷയത്തിലൊക്കെ ലോകത്തിരുത്തം വന്ന സലഫി പണ്ഡിതന്മാരുടെ നിലപാടെന്താണ് എന്ന് കൃത്യമായി പഠിച്ചിട്ട് തീരുമാനമെടുക്കാവൂ. അത് ആ വിഷയത്തിൽ നമ്മൾ എന്തെങ്കിലും പ്രമാണത്തിന് വിരുദ്ധമായി വല്ലതും ചെയ്യുന്നുണ്ടോ എന്നാണ് നിങ്ങൾ ചോദിക്കേണ്ടത്. അപ്പോൾ അത് മനസ്സിലാക്കി ഇതിന് ശക്തി കൊടുത്ത് മുന്നോട്ട് പോകണം എന്നുകൂടെ സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ്.